ഭരണപക്ഷത്തിലേക്ക്, എന്താ ബഹളം വെക്കുന്നില്ലേ എന്ന മട്ടിലൊരു നോട്ടം. അവർ വെറുതെ ഇരിക്കുക, ബഹളം തുടങ്ങി. ഏതായാലും വിളിച്ചതാണല്ലോ, മൂപ്പരങ്ങ് എണീറ്റു, ബഹളത്തിനിടയിൽ എണീറ്റു. കിം ഫലം, ബ്രിട്ടാസ് നിന്നിടത്ത് തന്നെ ആയിപ്പോയി. ഇങ്ങനെ ഇരുന്നിട്ട് ചീത്ത വിളിച്ചാൽ പോരാ എന്ന് പറഞ്ഞ് മൂപ്പര് എണീറ്റിട്ടും ചീത്ത വിളിച്ചു. എന്താ ജനാധിപത്യം! നമസ്കാരം. എൻ്റെ നാട്ടിൽ പണ്ടൊരു ചങ്ങായി ഉണ്ടായി. മൂപ്പര് ഭയങ്കര പ്രശ്ന പരിഹാരകനാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. ഈ മധ്യസ്ഥന്മാരുടെയൊക്കെ പിൻതലമുറയാണ്. പക്ഷേ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ഇരുത്തുമ്പോൾ സമയത്ത് മൂപ്പർക്ക് ഒരു ധാരണയുണ്ടാവും, ഇതിലാരെ വിജയിപ്പിക്കണം അല്ലെങ്കിൽ ആരുടെ കൂടെ നിൽക്കണം, തീരുമാനം ആർക്ക് അനുകൂലമാക്കണം എന്നുള്ളൊരു ധാരണയുണ്ടാവും. മൂപ്പരങ്ങനെ വന്നിട്ട് ഒരാളോട് ചോദിക്കും, അയാൾ എന്തെങ്കിലും പറയും, മൂപ്പര് ഇടക്കിടക്ക് പറയും. അവസാനം മൂപ്പര് വിജയിപ്പിക്കണം അല്ലെങ്കിൽ മൂപ്പർക്ക് തീരുമാനം ആർക്ക് അനുകൂലമാക്കണം എന്ന് തീരുമാനിച്ച ഒരാളുണ്ടാവുമല്ലോ. അവസാനം അയാളുടെ കാര്യത്തിൽ ഇതിങ്ങനെയാണ് ആദ്യം മുതലേ മൂപ്പര് പറഞ്ഞ് അയാൾക്കൊപ്പം നിന്ന് അയാൾ പറഞ്ഞാലും കേട്ടിട്ട് ആ എന്നാ പിന്നെല്ലാം തീർത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും. ഇതാണ് മൂപ്പരുടെ ഒരു പരിപാടി. ഇപ്പം നമ്മൾ ചിലപ്പം പാർലമെൻറ്റിലേക്കൊക്കെ നോക്കുമ്പം, പ്രത്യേകിച്ച് RAJYASABHA യിലേക്ക് നോക്കുമ്പം സംഗതി എന്താ ജനാധിപത്യം എന്ന് നമ്മൾ തോന്നിപ്പോകും. ലോകമേ കാണൂ, RAJYASABHA യിലേക്ക് വരൂ, ജനാധിപത്യം കാണൂ എന്ന് നമുക്ക് തോന്നും. അവിടെ ഉപരാഷ്ട്രപതി JAGDEEP DHANKAR എന്നൊരു മഹാനായ മനുഷ്യനുണ്ട്. മൂപ്പരാണ് ചെയർ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഈ സമ്മേളനം തുടങ്ങിയ അന്ന് മുതൽ ലോക്സഭയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറയണമെന്ന് വിചാരിച്ച് ഇന്ത്യ മുന്നണിയോ പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും കക്ഷി ഒറ്റക്കൊറ്റക്കോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂപ്പര് മൊത്തം ഭരണപക്ഷത്തേക്ക് നോക്കും. അപ്പോൾ ഭരണപക്ഷത്ത് കുറേ ബഹളം വെക്കും. ആ പറയും പറയുമെന്ന് പറയും. അവരെന്തെങ്കിലും പറയും, എന്നാൽ പിന്നെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞ് <laughs> സഭ അങ്ങ് അവസാനിപ്പിക്കും. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് വീണ്ടും വരും. എന്നിട്ടും ഇതന്നെ പരിപാടി. ഇന്നും അതിൻ്റെ ക്ലാസ് ഉദാഹരണം ഇങ്ങനെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ഇന്നും ഇത് തന്നെയായിരുന്നു പരിപാടി. ഇനി ദിവസങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് കുറഞ്ഞു കുറഞ്ഞ് വരികയാണല്ലോ. എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. തടി കഴിച്ചലാക്കണമല്ലോ, ഇല്ലെങ്കിൽ മോദി അവിടുന്ന് വാളെടുക്കും. അങ്ങനെ JAGDEEP DHANKAR ഇന്നും വന്നു. എന്നിട്ട് ആദ്യം ഇങ്ങനെ ഇൻട്രോ മെല്ലെ പറഞ്ഞു, അഞ്ച് നോട്ടീസ് ഇന്നും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
Honorable members, I have received five notices under Rule two sixty-seven.
അഞ്ച് നോട്ടീസ്. സാധാരണ നോട്ടീസ് എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് അന്ന് മുതൽ, ഏത് സമ്മേളനം തുടങ്ങി അന്ന് മുതൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യമുണ്ടാവും. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, അദാനി മുതൽ മണിപ്പൂര് മുതൽ മുസ്ലിങ്ങൾക്കെതിരായ വ്യാപകമായ ആക്രമണം മുതൽ പള്ളി പൊളിക്കൽ, പിന്നെ ഒടുവിൽ നമ്മളെ വയനാട് വരെ ഒരുപാട് കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും പറയാനുണ്ട്. പ്രതിപക്ഷത്തിന് പ്രത്യേകിച്ചും ജനങ്ങളുടെ ശബ്ദം അവിടെ കേൾപ്പിക്കണമല്ലോ. അപ്പം അഞ്ച് നോട്ടീസിൻ്റെ കാര്യം പറഞ്ഞ ഉടനെ JAGDEEP DHANKAR ഇങ്ങനെ നോക്കി ഭരണപക്ഷത്തിലേക്ക്, എന്താ ബഹളം വെക്കുന്നില്ലേ എന്ന മട്ടിലൊരു നോട്ടം. അവർ വെറുതെ ഇരിക്കുക, ബഹളം തുടങ്ങി.
ഓ, ഈ ബഹളത്തിന് വേണ്ടിയിട്ടായിരിക്കും മൂപ്പര് കാത്തുന്നതല്ലേ. അവർ ബഹളം തുടങ്ങി. അപ്പോൾ പിന്നെ ബഹളം തുടങ്ങിയ സ്ഥിതിക്ക് സേഫായി, ഇനിയിപ്പം ബഹളം മൂർച്ഛിച്ചോളും, തൽക്കാലം നമ്മൾ ആ അഞ്ച് നോട്ടീസിൽ ഒരാളെങ്കിലും വിളിക്കണ്ടേ. അങ്ങനെ മൂപ്പര് ആദ്യത്തെ നോട്ടീസ് അങ്ങ് വിളിച്ചു, പേര് വിളിച്ചു,
The notice of Doctor John Brittas,
ബ്രിട്ടാസിനെ വിളിച്ചു. എന്നിട്ട് മൂപ്പരൊരു നോട്ടം നോക്കി ഭരണപക്ഷത്തേക്ക്, അല്ല എന്താ പരിപാടി, ബഹളം വെക്കുന്നില്ലേ എന്ന മട്ടിൽ മൂപ്പരൊരു നോട്ടം നോക്കി. അതിൻ്റെ ഇടയിൽ ബ്രിട്ടാസ് എണീക്കുകയും ചെയ്തു. ഏതായാലും വിളിച്ചതാണല്ലോ, മൂപ്പരങ്ങ് എണീറ്റു, ബഹളത്തിനിടയിൽ എണീറ്റു. കിം ഫലം, ബ്രിട്ടാസ് നിന്നിടത്ത് തന്നെ ആയിപ്പോയി. ഒന്ന് പറഞ്ഞാൽ സഭയിൽ കേൾക്കുക പോലുമില്ല. അങ്ങനെ ബഹളം ഇങ്ങനെ മുന്നൂറ്ററുപത് ഡിഗ്രിയിലേക്ക് ഭരണപക്ഷം ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നു. അതിനോട് പ്രതിരോധിക്കാൻ പ്രതിപക്ഷം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. ബ്രിട്ടാസ് നിന്നിടത്ത് തന്നെ ആയി. ബ്രിട്ടാസ് ഇങ്ങനെ നിന്നിടത്ത് നിൽക്കുന്ന സമയത്ത് JAGDEEP DHANKAR ഭരണപക്ഷത്തേക്ക് നോക്കി. ബഹളം ഒക്കെ ഓക്കെയാണ്, അപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിക്കണമല്ലോ, പ്രതിപക്ഷം അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഓണറബിൾ മിനിസ്റ്റർ എന്ന് വിളിച്ചു.
Honorable Minister,
അങ്ങനെ കിരൺ റിജിജു എണീറ്റു. സഭയിൽ ഡെപ്യൂട്ടി ലീഡറാണ്. മൂപ്പര് എണീറ്റ സമയത്ത് അധാർമികമായ ഒരു എണീക്കലാണ് അവിടെ ഉണ്ടായിരുന്നത്. ജഗ്ദീപ് ധൻകറും അങ്ങനെ തന്നെ ഒരു അധാർമികമായ ചെയ്ത്താണ് ചെയ്തത്. പ്രതിപക്ഷം ബഹളം വെച്ചു.
Sir,
we should, one second, we should, we should, we should create an atmosphere so that the house can proceed.
मैं आप आपके
പ്രതിപക്ഷം ബഹളം വെക്കുന്നത് മൂപ്പർക്ക് സഹിച്ചില്ല. അയ്യോ, നമ്മുടെ മന്ത്രി സംസാരിക്കണം, ഇല്ലെങ്കിൽ പണി പോവുമല്ലോ, അപ്പോൾ മന്ത്രി സംസാരിക്കണം, സഭ ഓർഡറിലാക്കണം, ഇങ്ങനെ ബഹളം വെക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ये मुझे नहीं पता आप किसको बचा रहे हैं। ना ना ना,
JAGDEEP DHANKAR വീണ്ടും പറഞ്ഞു, അയ്യോ നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്ക് എന്ന് ഒന്നും കൂടി പറഞ്ഞു.
मैं ये नहीं कह सकता आप किसको बचा रहे हैं।
डेमोक्रेसी को मर्डर करने वाले आप लोग डेमो
അപ്പോൾ പ്രതിപക്ഷത്തിന് സംസാരിക്കാനുള്ള അവകാശം ഇങ്ങനെ ഹൈജാക്ക് ചെയ്യുന്നത് ശരിയല്ലോ എന്നുള്ള ചോദ്യം അവിടെ നിന്ന് ഉയർന്നിരിക്കണം. അപ്പം JAGDEEP DHANKAR പറഞ്ഞു, അല്ല ഡെപ്യൂട്ടി ലീഡർ സംസാരിക്കട്ടെ, എന്നിട്ട് പ്രതിപക്ഷത്തെ സംസാരിപ്പിക്കാം എന്ന് പറഞ്ഞു. പണി എപ്പോഴത്തെയും പണിയാണ്, പിന്നീട് സംസാരിക്കാനൊന്നും വിടൂല. എന്നാലും മൂപ്പരങ്ങനെ പറഞ്ഞു.
I will come to the deputy leader after Honorable Minister.
मैं Sir,
അങ്ങനെ കിരൺ റിജിജു പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ഗംഭീർ ഒരു അങ്ങനെ ഒരു ഗംഭീർ വിഷയമാണ് കിരൺ റിജിജു ഉന്നയിക്കാൻ പോകുന്നത്. എന്താന്നല്ലേ, അത് നമ്മുടെ ചെയറിനെ, നമ്മുടെ ഉപരാഷ്ട്രപതിയെ പ്രതിപക്ഷം ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയമാണ് മൂപ്പര് അവതരിപ്പിച്ചത്.
Shri Kiren Rijiju ji.
आदरणीय अध्यक्ष महोदय, मैं एक बहुत ही गंभीर विषय और बहुत दुख के साथ खड़ा हो रहा हूं।
അയ്യോ, ഭയങ്കര വിഷയമായി പോയിട്ടാ. ശരിക്കും ആരാണ് ഈ സഭ തുടങ്ങിയപ്പോൾ മുതൽ ബഹളം ഉണ്ടാക്കിയത്? യഥാർത്ഥത്തിൽ ആരെയാണ് ചെയർ സംസാരിക്കാൻ വിളിക്കേണ്ടിയിരുന്നത്? എന്നിട്ട് പ്രതിപക്ഷം ചെയറിനെ ആക്ഷേപിച്ചു എന്ന് ഭയങ്കരം തന്നെ കേട്ടാ.
उपराष्ट्रपति के पद में पहुंच करके इस देश को सेवा करने का काम किया है। इस RAJYASABHA सदन का सभापति के रूप में पूरा देश देख रहा है किस तरीके से उपराष्ट्रपति महोदय ने इस सदन का गरिमा को रखा है। और हम शुरू से देख रहे हैं कि विपक्ष के लोग ना लोकतंत्र लोकतंत्र को मानते हैं, ना चेयर का गरिमा को ध्यान रखते हैं। आप लोगों ने, मैं नाम लेकर कह सकता हूं,
ടെലിവിഷനിലൂടെ ഇതെല്ലാം നാട്ടുകാർ കാണുന്നുണ്ടത്രേ. കിരൺ റിജിജുവിന് അക്കാര്യം ഉറപ്പുണ്ട്.
टेलीविजन में बाहर जाकर के पब्लिक के सामने में उपराष्ट्रपति का नाम लेकर के आप लोग बेमतलब से आरोप लगाते हैं। आप लोग इस सदन का सदस्य होने का लायक नहीं है। आप चेयर को अगर इज्जत नहीं दे सकते हैं तो इस सदन का सदस्य होने का कोई अधिकार नहीं रखते हैं आप।
ശരിക്കും ഇതെല്ലാം നാട്ടുകാർ വൃത്തി കാണണം. ഈ ജനാധിപത്യം RAJYASABHA യിൽ എങ്ങനെ പൂത്തുലയുന്നു എന്ന് നാട്ടുകാർ കാണണം. കിരൺ റിജിജുവിൻ്റെ പ്രതീക്ഷ നടപ്പാവട്ടെ.
उपराष्ट्रपति के पद को, उपराष्ट्रपति का गरिमा को अगर आप लोग अटैक करेंगे तो हम बिल्कुल बचाव करेंगे और आप लोगों का आप लोगों का जो इंटेंशन है इसको हम कामयाब नहीं होने देंगे।
ശരിക്കും എന്താ കിരൺ റിജിജു ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥ പ്രശ്നമായി അവർ ഇതൊന്നുമല്ല പറയാൻ വിചാരിക്കുന്നുണ്ടാവുക. ഉള്ളിൽ വേറൊരു സാധനമില്ലേ, പഴയ ആ നമ്മുടെ വ്യാജ പ്രചരണത്തിന്റെ ബേസിൽ നമ്മുടെ SONIYA GANDHI Soros ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് അതന്നെയാണ് മൂപ്പർ പറയാൻ വന്നത്.
सोनिया गांधी जी और सोरोस का लिंक का जो नाम आ रहा है, हमने ये लिंक नहीं किया है, ये रिपोर्ट हमारा नहीं है। अंतरराष्ट्रीय जगत में पूरा दुनिया में ये रिपोर्ट पढ़ रहा है। कांग्रेस का नेतृत्व और सोरोस का ओ सी सी आर पी का जो link है ये देश के सामने में है।
I have allowed him to say.
शर्म आना चाहिए आप लोगों को। देश के विरोध में काम करने वाले, भारत के खिलाफ काम करने वालों के साथ आप लोग तालमेल में रहते हैं।
ഈ സഭാ സമ്മേളന കാലത്തേക്ക് കെട്ടിപ്പൊക്കിയൊരു സംഭവമാണ് സോണിയാഗാന്ധിയും സോറോസും തമ്മിലുള്ള ബന്ധം. സോറോസിൻ്റേതായി ഈ ബി ജെ പി കേരളത്തിൽ ഉന്നയിക്കുന്ന ഉദ്ധരണി വന്നു എന്ന് പറയുന്ന പത്രം തന്നെ ഇന്നലെ അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പിക്കാന്നൂല ഈ സമ്മേളനം നടത്തിക്കൊണ്ടുപോകണമല്ലോ, മൂപ്പര് സോറോസ് സോറോസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
सोरोस और कांग्रेस नेतृत्व के बीच में क्या रिश्ता है, वो रिश्ता जो है सदन के सामने में आप लोग बताइए और देश के सामने में माफी मांगना चाहिए।
അങ്ങനെ കിരൺ റിജിജു പറയാനുള്ളതും പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോഴതാ അപ്പുറത്തുനിന്ന് ഒരാൾ എണീക്കുന്നു, എണീക്കുന്നില്ല, ഇരുന്നിട്ട് നമ്മളെ DHEVAGOUDA മൂപ്പർക്ക് എണീക്കാനൊക്കെ പ്രയാസമാണ്, മൂപ്പര് ഇരുന്നെടുത്തുനിന്ന് അങ്ങ് ആക്രമിക്കുകയാണ് കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും.
This is not the new time. The previous when Shankar Dayal Sharma was the The very same house, he broke down. Sir, this is not new.
മൂപ്പർക്കാവും പോലെ അങ്ങ് ചീത്ത വിളിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നിട്ട് ചീത്ത വിളിച്ചാൽ പോരാ എന്ന് പറഞ്ഞ് മൂപ്പർ എണീറ്റിട്ടും ചീത്ത വിളിച്ചു.
The House,
We have, we have come, we have come here, we have come here to transact the business of the house.
the,
ഈ പരിപാടി ശരിയല്ല എന്ന് പ്രതിപക്ഷം അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒടുക്കം ഒരുവിധം പ്രമോദ് തിവാരി ആ കാര്യം ശ്രദ്ധയിൽപ്പെടും വിധം പറഞ്ഞു.
संविधान के प्रति निष्ठा रखते हैं। ये अम्बेडकर का संविधान बदलना चाहते हैं, ये संविधान के हत्यारे हैं। हम स्पष्ट करना चाहते
the House
അയ്യോ, JAGDEEP DHANKAR അത് ഇപ്പോഴാണ് കണ്ടത്. പ്രതിപക്ഷം സംസാരിക്കുന്നോ, അത് പറ്റൂല, ഇതാ ഇത് സഭ പിരിച്ചുവിടാൻ പോവാണ്, പിരിച്ചുവിട്ടു.
हैं कि आपने देखा कि किस तरीके से संविधान के हत्यारे हैं।
stands adjourned to meet at twelve noon today.
അങ്ങനെ DHANKAR എണീറ്റ് പോയി. പറഞ്ഞ പ്രകാരം പന്ത്രണ്ട് മണിയായി. വീണ്ടും സഭ സമ്മേളിക്കുകയാണ്. ചെയർ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കടന്നു വന്നു.
माननीय सभासदों, माननीय उपसभापति जी।
Question hour, please.
ഇത്തവണ RAJYASABHA യുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശിനെയാണ് DHANKAR പറഞ്ഞു വിട്ടത്. എനക്ക് വയ്യ അതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടാൻ എന്ന് പറഞ്ഞ് മൂപ്പര് പറഞ്ഞു വിട്ടതായിരിക്കണം. എന്തായാലും ഹരിവംശ് വന്നിട്ടാവും പോലെ കാര്യങ്ങൾ നോക്കി.
Question hour. Question hour, please.
ചോദ്യോത്തരം എന്നൊക്കെ പേരിന് പറയുന്നതാണല്ലോ. ബഹളത്തിനിടയിൽ മൂപ്പര് നഡ്ഡയെ വിളിച്ചു. ഭരണകക്ഷി ലീഡറാണല്ലോ, നഡ്ഡെ സംസാരിക്കുക എന്ന് പറഞ്ഞു.
माननीय नड्डा जी.
പ്രതിപക്ഷ ബഹളം അപ്പോഴും നടന്നു. സോറോസിൻ്റെ കാര്യമല്ലേ, ഭരണകക്ഷിയുടെ കാര്യമല്ലേ, ചെയറിൻ്റെ കാര്യമല്ലേ, ഡെപ്യൂട്ടി ചെയർമാനും എങ്ങനെയെങ്കിലും ഈ ബഹളം അവസാനിപ്പിച്ച് നഡ്ഡയെ കൊണ്ട് പറയാനുള്ള ചീത്തയൊക്കെ മുഴുവൻ പറഞ്ഞോ എന്ന് പറഞ്ഞ് അവസരം ഉണ്ടാക്കിച്ചു.
Soros और कांग्रेस पार्टी की वरिष्ठतम नेतृत्व का क्या संबंध है और सोरोस और सोनिया गांधी, श्रीमती सोनिया गांधी जी का क्या संबंध है?
നഡ്ഡ സോറോസിൻ്റെ കാര്യമല്ലേ പറയുള്ളൂ. എങ്ങനെയെങ്കിലും പ്രതിപക്ഷം അദാനി മുതലുള്ള ഇങ്ങോട്ടുള്ള കഥ പറയാതിരിപ്പിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് വീണ്ടും സോറോസ് എന്ന് പറഞ്ഞു തുടങ്ങി.
Major opposition party and the relationship between George Soros should be discussed because हम आम आदमी के लिए प्रतिबद्ध हैं और मैं दो दिन से इस विषय को रख रहा हूं।
അങ്ങനെ പ്രതിപക്ഷത്തിനെ പറയാനുള്ള ചീത്തയൊക്കെ പറഞ്ഞ് നഡ്ഡ അവിടെ ഇരുന്നു.
वो निंदनीय है और देश कभी माफ नहीं करने वाला है। इसलिए मैं ये कहना चाहता हूं कि देश बहुत उद्वेलित है और इस पर चर्चा होनी चाहिए।
Honorable members, please take your seat, please. Please.
यही मैं।
आपसे निवेदन करता
ഇനിയിപ്പോൾ പ്രതിപക്ഷത്തുനിന്ന് വല്ല നേതാക്കന്മാരും എണീറ്റ് വല്ലതും പറയുമെന്ന് വെച്ചാൽ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഹരിവംശ് സഭ അങ്ങ് പിരിച്ചുവിട്ടു. നമുക്ക് നാളെ കാണാന്ന് പറഞ്ഞ മൂപ്പരങ്ങ് പോയി.
House stands adjourned to meet at eleven A M on Thursday, the twelfth December twenty twenty-four.
എന്താ ജനാധിപത്യം! ജനാധിപത്യം ലോകത്ത് പൂത്തുലയുന്നത് കാണണമെങ്കിൽ നമ്മുടെ RAJYASABHA യിലേക്ക് നോക്കണം. ഇങ്ങനെയാണ് ജനാധിപത്യം പൂത്തുലയുന്നത്. പ്രതിപക്ഷം അതിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ പോയിട്ട് അവർക്കൊരു വാക്ക് പറയാനുള്ള അവസരം പോലും കൊടുക്കാതെ ബഹളത്തിനിടയിൽ ആദ്യം ബഹളം വെക്കുന്ന ആൾ തന്നെ സംസാരിപ്പിച്ച് സഭ പിരിച്ചുവിടുക എന്നുള്ള ഒരു പ്രത്യേകതരം ജനാധിപത്യമാണ് നമ്മുടെ RAJYASABHA യിൽ നടക്കുന്നത്.